Hi friends, welcome to my channel. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് ദിവസമായി വീഡിയോസും ഷോർട്സൊക്കെ ഇട്ടിട്ട് ആകെ ഒരു ഹെൽത്ത് പ്രോബ്ലമൊക്കെ ആയിട്ട് ഹോസ്പിറ്റൽ അഡ്മിറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഞാൻ കുറച്ച് ദിവസം ഹോസ്പിറ്റൽ അഡ്മിറ്റെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് റെസ്റ്റാണ് റെസ്റ്റിലാണ്. എന്നാലും ഞാൻ ഓർത്തു, അപ്പോൾ എനിക്ക് ഏറ്റവും ഉപകാരപ്പെട്ട ഒരു സാധനം വീട്ടിലേക്ക് വാങ്ങിച്ചു. അപ്പോൾ ഇപ്പോൾ എനിക്ക് റെസ്റ്റായ കാരണം വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ വേറെ ഒന്നുമല്ല, ഒരു റോബോട്ടാണ്. നമ്മൾ റോബോട്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ട, വലിയ റോബോട്ടൊന്നുമല്ല. ഒരു നമ്മുടെ വീടും ക്ലീനാക്കുന്നതും പിന്നെ അതുപോലെ തന്നെ അടിച്ചു വാരി വൃത്തിയാക്കുന്നതും. അപ്പോൾ ആ റോബോട്ട് ഇൻസ് ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ വന്ന എൻജിനീയറാണത്. അപ്പോൾ അതിൻ്റെ ചെയ്യേണ്ട രീതിയെല്ലാം നമുക്ക് കാണിച്ചു തന്നു. അപ്പോൾ ഇതിപ്പോൾ ഓപ്പൺ ചെയ്തേക്കാണ്. ഇപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ ആ നമ്മുടെ റൂമുകൾ റൂമിൻ്റെ സ്കാൻ എടുക്കും. അതായത് നമ്മുടെ വീടിൻ്റെ മാപ്പ് അത് നമ്മുടെ മൊബൈലിലാണ്, മൊബൈൽ കൂടെയാണ് നമ്മൾ വർക്ക് ചെയ്യിക്കുന്നത്, വൈഫൈ കൂടെ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഓരോ റൂമിൻ്റെയും മാപ്പ് എടുക്കുന്നു. ഇപ്പോൾ ഫസ്റ്റ് ചെയ്യുന്നത് വീടിൻ്റെ മാപ്പ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാ റൂം മൂന്ന് ഞങ്ങൾ ഇവിടെ ഇപ്പം ആകെ നാ രണ്ട് മൂന്ന് നാല് റൂമുണ്ട്. പിന്നെ സൈഡിലുള്ളത് അങ്ങനെ. അപ്പോൾ അപ്പോൾ അതിൻ്റെ എല്ലാം മാപ്പ് എടുക്കുവാണ്. മാപ്പ് എടുത്ത് എന്താ അടുത്ത റൂമിലോട്ട് പോയി, ആ അടുത്ത റൂമിലോട്ട് പോയിട്ട് അതെല്ലാം സെൻസർ ചെയ്ത് എടുക്കും. അതാണ് അതിൻ്റെ ഇപ്പോഴത്തെ ജോലി. അത് കഴിഞ്ഞ് സെൻസറെല്ലാം എടുത്ത് കഴിഞ്ഞ് മാപ്പെല്ലാം റെഡിയായി കഴിയുമ്പോൾ കൂടെ അത് തിരിച്ച് ആ മോഡത്തിൽ പോയി തനിയെ പോയി അതിൻ്റെ അകത്തോട്ട് കയറി നിൽക്കും. ഇപ്പോൾ ഇപ്പം എടുക്കും. അപ്പം നമുക്ക് ഇതുകൊണ്ട് വളരെ ഉപകാരമാണ്. നമുക്ക് നല്ലതുപോലെ നല്ല പൊടിയെല്ലാം നല്ല പോലെ എടുക്കുന്നുണ്ട് കേട്ടോ. പൊടിയും അത് കഴിഞ്ഞ് പൊടിയും എല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് മോപ്പ് ഉപയോഗിച്ച്, അതിൽ തന്നെ മോപ്പുണ്ട്, അതുപയോഗിച്ച് അതിൽ കുറച്ച് വെള്ളമൊക്കെ വാട്ടർ ഫിറ്റ് ചെയ്ത് വെള്ളമൊഴിച്ച് നമുക്ക് അവിടെ ഇവിടെ എല്ലാം നമ്മുടെ റൂമെല്ലാം വൃത്തിയായി തുടച്ച് തരും. ഞങ്ങൾ വാങ്ങിച്ചതിൽ ലിക്വിഡ് ലിക്വിഡ് ഉപയോഗിക്കാൻ പാടില്ല. അപ്പം നമുക്ക് കുറച്ച് ലിക്വിഡ് ഫ്ലോറിൽ ഒഴിച്ചിട്ട് വെള്ളവും ചേർത്ത് മിക്സ് ചെയ്ത് ഫ്ലോറിൽ ഒഴിച്ച് കഴിഞ്ഞാൽ അത് എടുക്കും.
ചെരുപ്പെടുത്തത്. അയ്യോ, ചെരുപ്പെടുത്ത്.
ഇത് കണ്ട, ഇപ്പം ആ അവിടെ കിടന്ന ചെരുപ്പും തുണിയെല്ലാം എടുക്കാൻ പോവുകയാണ്.
എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു ഇത് കണ്ടപ്പോൾ. എന്തായാലും വീട് നല്ല ക്ലീനാക്കി തന്ന്. നമ്മൾ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് മാറ്റി കൊടുത്താൽ നല്ലതാണ്, ചെരുപ്പ് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ ഇനിയിപ്പോൾ അതേ അടുത്ത റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ജോലി. ഇതിപ്പോൾ ഇതിപ്പോൾ ക്ലീൻ ചെയ്യും, ക്ലീൻ ചെയ്യും നമ്മുടെ റൂമെല്ലാം. ഇപ്പം ഇപ്പം ഇതെല്ലാം നല്ലതുപോലെ അടിച്ച് വാരി നമ്മൾ പൊടി അഴുക്കെല്ലാം കളയണത് പോലെ അത് അതിൻ്റെ പരിപാടിയിലോട്ട് കയറിയൊക്കെയാണ്. വേണ്ട, കസേരയുടെ അടിയിലൊക്കെ പോയി വൃത്തിയാക്കി. അങ്ങനെ നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയാണ് കാണാൻ, പോകുന്നതൊക്കെ കാണാൻ. എല്ലാ പൊടിയും എല്ലാം ഒരു തരി പോലും ഇല്ലാണ്ട് എല്ലാ പൊടിയും എടുക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ടാണ് തോന്നിയത്. അപ്പോൾ മിക്കവരുടെ വീട്ടിലും കാണും. എന്നാലും ഇത് ഇത് നല്ല ഉപകാരമുള്ള സാധനമാണ്. എല്ലാവരും വാങ്ങി വാങ്ങി വാങ്ങിക്കാൻ പറ്റിയ നമുക്ക് ഹെൽത്ത് പ്രോബ്ലം ഉള്ളവരൊക്കെ വാങ്ങിച്ചാൽ നല്ലതാണ്. കണ്ടോ, ഇതിപ്പോൾ അതിൻ്റെ സ്കാനൊക്കെ എടുത്ത് അത് ആ മോഡ് മോഡത്തിലോട്ട് ആ അതിലോട്ട് തനിയെ കയറും, തനിയെ സെറ്റാവും. കണ്ട, സെറ്റാവണ കണ്ട, അതിൽ പോയി സെറ്റായിട്ടിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പരിപാടി. അത് കഴിഞ്ഞ് ഇപ്പോൾ ക്ലീൻ ചെയ്യുകയാണല്ലോ. അത് കഴിഞ്ഞ് നമ്മൾ നമ്മൾ തുടയ്ക്കാൻ തുടയ്ക്കണ ഓപ്ഷനുണ്ട്. അത് നമ്മൾ തുടയ്ക്കാൻ വേണ്ടി അതിൻ്റെ ഇതെല്ലാം മാറ്റി. ഇതിപ്പോൾ ക്ലീ സ്കാനിങ് കഴിഞ്ഞിട്ടില്ല കേട്ടോ, സ്കാൻ ചെയ്ത് തന്നെ ഇരിക്കും. അത് എല്ലാ റൂമും ഉണ്ടല്ലോ, കുറച്ച് നേരം ടൈം പിടിക്കും സ്കാൻ ചെയ്യാൻ. അപ്പോൾ അതങ്ങനെ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു നല്ലൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ആ പോയടി അങ്ങോട്ട്. നമ്മൾ മാറ്റി കൊടുത്തു.
അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ വല്ലതുണ്ടെങ്കിലൊക്കെ എഴുതി അയച്ചാൽ അത് ഇട്ട മെസ്സേജ് ഇട്ടാൽ കൊള്ളാം. ഇപ്പോൾ ഇപ്പോൾ ഭയങ്കര ഒരു ഹെൽത്ത് ഇഷ്യൂ വന്ന കാരണം ഞങ്ങൾ ഇപ്പോൾ വാങ്ങിച്ചതാണ്. നമുക്കെപ്പോഴും വീട് തുടയ്ക്കാനൊന്നും അങ്ങനെ ആളെ കിട്ടത്തില്ല, അങ്ങനെ വീട്ടിൽ ചെയ്യാൻ പറ്റിയ ഒരു കണ്ടീഷനല്ല. അപ്പോൾ അതുകൊണ്ട് വാങ്ങിച്ചതാണ്.
എടി ഇതൊന്നും അത് എന്തേലും ഒന്ന് എടുത്തടി.
അല്ല, എല്ലാ റൂമും വൃത്തിയാക്കണം കേട്ടോ, എല്ലാ റൂമും വൃത്തിയാക്കുകയാണ്.
താഴെ അത് വന്ന്
അടുത്ത ഇത് എല്ലാ ഇത് നല്ല രസമാണ് കാണാൻ, പോണത് കാണാൻ.
ഞാൻ പൊളിഞ്ഞിരിക്കുന്നത്.
നമ്മളോർക്ക് ഇത്രയും പൊടികളെല്ലാം ഈ മെഷീൻ എടുക്കുമെന്ന് വിചാരിക്കും, ഈ റോബോട്ട്. പക്ഷേ എല്ലാ പൊടികളും അത് എടു എടുത്തോണ്ട് പോകുന്നുണ്ട്. എല്ലാ ചെറിയ പൊടി, മുടി, മുത്തുകൾ അവിടെ കിടന്ന എല്ലാം എടുക്കുന്നുണ്ട്. സംഭവം കൊള്ളാം.
എന്നിട്ട് ഇത് അടച്ചു കൊടുത്ത് അത് അങ്ങേ എടുത്തിപ്പച്ചത്
അപ്പോൾ ഇതൊക്കെയാണ് ഇത്.
എടുപ്പിച്ചില്ല.
അപ്പോൾ ഇത് കണ്ട, പോണ കണ്ട. ഇപ്പം ഇതെൻ്റെ റൂമാണ്. എൻ്റെ റൂം റൂം വന്ന് ഇതാക്കുകയാണ്, വൃത്തിയാക്കുകയാണ് കേട്ടോ. ഇപ്പം ഇതിപ്പോൾ തൂത്ത് നമ്മൾ വൃത്തിയാക്കണതാണിതിപ്പോൾ.
ഈ വാതിലും തുറന്നു കൊടുത്തെങ്കിൽ അതിന്റെ ഉള്ളിലോട്ട് പോയാൽ, ഈ വാതിലും തുറന്നു കൊടുക്ക്, ഈ വാതിലും തുറന്നു കൊടുത്തൊക്കെ പോകുന്നറിയാം.
നമ്മൾ രണ്ടാമത്തെ സെക്ഷൻ ഇട്ട്, ഫസ്റ്റ് സെക്ഷൻ മാറി ഇപ്പോൾ രണ്ടാമത്തെ സെക്ഷനാണ്. സെക്ഷൻ ഇട്ട് അത് വൃത്തിയാക്കുകയാണ് കേട്ടോ. ഇപ്പോൾ പൊടിയും ഇതെല്ലാം എടുക്കും. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇങ്ങനത്തെയൊക്കെ വാങ്ങിച്ച് വെച്ചാൽ നല്ലതായിരിക്കും.
ഫാൻ ഓഫ് ചെയ്യടി, മുടി പറക്കും.
നമുക്ക്
ആ പോയി, മാറ്റി കൊടുത്താ പോയിക്കോളും.
പെട്ടെന്ന് നമുക്ക് വീട് വൃത്തിയാക്കണമെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് തനിയെ ആ സമയമാകുമ്പോൾ വന്ന് ചെയ്യുകയും ചെയ്യും.
എടുക്കടി, കൊച്ചിനെ എടുക്ക്, കൊച്ചിനെ എടുക്ക്.
അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണം. പല രീതിയിലും നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. സെറ്റ് ചെയ്യുന്ന രീതി പോലെ ഇരിക്കും. ഇത് കണ്ടോ, ഇത് സെറ്റ് ചെയ്ത് ഇത് ആ ആ അതിലോട്ട് കയറി പോവുകയാണ് കേട്ടോ.
നോക്കടി, തനിയെ പോയി.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കണ്ട അതിൽ ആ മിഷ്യത്തിലോട്ട് കയറി അവിടെ സെറ്റായി. അപ്പോൾ സ്കാനിങ് ഒക്കെ കഴിഞ്ഞു. അതാണ് അടുത്ത സം ഇനി അടുത്തത്. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനുള്ളത് ഇനി ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ ക്ലീനിങ് ചെയ്യണമെങ്കിൽ അതിൻ്റെ അടിയിൽ ഒരു സംഭവമുണ്ട്. അതെടുത്ത് നമ്മൾ കണ്ട മുടി കണ്ട ക്ലീനിങ് ചെയ്തു. ക്ലീനിങ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ദാ കണ്ട ക്ലീനിങ് ചെയ്തു, വീടെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ക്ലീൻ ചെയ്തിട്ട് കിട്ടിയ മുടികളും അഴുക്കുകളുമാണ് ഈ കാണുന്നത്.
ബീഡ്സ് എല്ലാം வந்துருச்சு.
നല്ല മുടി മുടി കൊഴിച്ചിലാണ് എല്ലാവർക്കും ഇഷ്ടം പോലെ.
முத்தெல்லாம் எடுத்தடே. ஏய், எந்தோரம் வந்துருச்சு.
അപ്പോൾ അതാണ് ആ കാണുന്നത്. അത്ര ഇത്രയും പൊടികളാണ് കിട്ടിയത്. ഇനി രണ്ടാമത് നമ്മൾ വെള്ളം ഒഴിച്ച് ഇവിടെ തുടയ്ക്കാൻ പോണേണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഈ സ ഒരു സംഭവം ഉണ്ട് താഴെയായിട്ട്, അതങ്ങ് എടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് കുറച്ച് വാട്ടർ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതാണ് വാട്ടർ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ രണ്ട് വശം പ്രസ് ചെയ്യുമ്പോൾ തനിയെ അങ്ങ് കയറിപ്പോയിക്കോളും ആ മിഷ്യത്തിൻ്റെ ഉള്ളിലോട്ട്. കണ്ടോ, അപ്പോൾ അതങ്ങനെ ചെയ്യുക കേട്ടോ, അതിലോട്ട് ചെയ്യുവാണ് വാട്ടർ ഒഴിച്ചിട്ട്. ഇനി ഇത് ക്ലീൻ ചെയ്യൽ കഴിഞ്ഞ്, മാപ്പ് ചെയ്ത് ക്ലീൻ ചെയ്യൽ കഴിഞ്ഞു. പിന്നെ ചെയ്യണത് തുടയ്ക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് തുടയ്ക്കാൻ ഉള്ള ഇതിൽ ഓപ്ഷനിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ മൊബൈലിൽ തന്നെയാണ് ഇതെല്ലാം നിയന്ത്രിക്കുക. നമുക്ക് ഓഫ് ഓഫ് ചെയ്യണമെങ്കിൽ ഓഫ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചെയ്യാൻ പോണത് ക്ലീൻ ചെയ്യാൻ വേണ്ടി അത് സെറ്റ് ചെയ്യാൻ പോണേണ്.
അത് ഇവിടെ പ്രസ് ചെയ്യണം രണ്ട് സൈഡും. ആ ഈ വെള്ള സാധനത്തില്
സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതേപോലെ തന്നെ നേരത്തെ പോലെ തന്നെ റൂമ് മൊത്തം ക്ലീനാക്കി നമുക്ക് തരും.
അല്ല, അതിൽ പ്രസ് ചെയ്തിട്ട് വെക്കാനല്ലേ പറഞ്ഞത്.
അതുപോലെ തന്നെ ക്ലീനാക്കി തരും. അപ്പോൾ അതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ ക്ലീനാക്കാൻ വേണ്ടി അടുത്ത വാട്ടർ ഒഴിച്ച് ഓൺ ചെയ്തു. ഓൺ ചെയ്ത് ക്ലീനാക്കുകയാണ് കേട്ടോ. ഇതാ ഇത് ക്ലീനാക്കാൻ വേണ്ടി വർക്കിങ് തുടങ്ങി. ഇനി ചെയ്യുന്നത് ഈ ക്ലീനിങ് ആണ്. അപ്പോൾ ക്ലീനിങ് ചെയ്ത് ക്ലീനിങ് ചെയ്ത് കഴിഞ്ഞാലും എല്ലാ റൂമും ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു നമ്മൾ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഇതേപോലെ തന്നെ കുറച്ച് ടൈം എടുത്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതേപോലെ തന്നെ ആ മെഷീൻ ആ മോഡത്തിലോട്ട് തനിയെ കയറിപ്പോയിരിക്കും. അപ്പോൾ നല്ല സംഭവമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും വാങ്ങിക്കാം. പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ ഇത്. അപ്പോൾ ഇത് വർക്ക് ചെയ്ത് തുടങ്ങി. നമുക്ക് വീടിന് വീടുകൾക്ക് ആവശ്യമായ എല്ലാം നല്ല നല്ല ഒരു നല്ല ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമുക്കപ്പോൾ ഉപയോഗിക്കാം വീട്ടിൽ നല്ല നമുക്ക് ആവശ്യമുള്ള സമയത്ത് സെറ്റ് ചെയ്ത് വെച്ച് നമുക്കത് ഉപയോഗിക്കാം. നമുക്ക് വേണമെന്ന് വിചാരിച്ച് തുടയ്ക്കാം. നമ്മൾ ഇപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ. അപ്പോൾ ക്ലീനിങ് തുടങ്ങി കേട്ടോ. ക്ലീനിങ് കഴിഞ്ഞ് ഇപ്പോൾ തുടയ്ക്കൽ തുടങ്ങി. വെള്ളം വെള്ളമൊക്കെ അവിടെ നിങ്ങൾക്ക് ശരിക്കും നോക്കിയാൽ കാണാൻ പറ്റും. വെള്ളം ഇട്ട് തുടയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ റൂമും അങ്ങനെ വൃത്തിയാക്കുകയാണ്. അത് കഴിഞ്ഞു ഇതേപോലെ തന്നെ നേരത്തെ പോലെ തന്നെ ഇതെല്ലാം തുട തുടയ്ക്കലെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതേപോലെ തന്നെ ആ മോ മോടത്തിലോട്ട് കയറി തനിയെ പോയിക്കോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നമ്മളിപ്പോൾ തീ നമ്മൾ മിക്സിയും വാഷിംഗ് മെഷീനൊക്കെ ഉപയോഗിക്കുന്നത് പോലെ ഇനിയും ഇത് എല്ലായിടത്തും ഇനിയും വീടുകളിൽ വാ വാ വീടുകളിൽ ഇത് ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമായി തീ തീരുന്നു തീർന്നുകൊണ്ടിരിക്കുകയാണ്.
വാതില് ഇവിടെ കിടന്ന് കളിക്കണം.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കരുത്. Okay, bye bye, see you again, thank you.